വേദിയിലും സദസ്സിലുള്ള ഗുരുജനങ്ങളെ, പ്രിയപ്പെട്ടവരെ, ഈ എഴുത്തിൻ്റെ ഈ പുണ്യഭൂമിയിൽ ഇവിടെ വന്ന് ഇന്ന് നിൽക്കുമ്പോൾ എങ്ങനെ വേണം തുടങ്ങാനെന്നും എന്തായിരിക്കണം പറയാൻ പറയേണ്ടതെന്നും ഉള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു എനിക്ക്. അതുകൊണ്ട് മനസ്സിൽ പറയാൻ ഒന്ന് തുടങ്ങി വെക്കാൻ ചിലതൊക്കെ ഞാൻ കുത്തിക്കുറിച്ച് വെച്ചു. അതൊന്ന് ആദ്യം പറഞ്ഞോട്ടെ. Mt Vasudevan Nair ആരെന്നോ മലയാള ഭാഷയിലും സിനിമയിലും അദ്ദേഹം ചെയ്ത അത്ഭുതം എന്തെന്നോ പറഞ്ഞു മനസ്സിലാക്കി തരേണ്ട ഒരു സദസ്സല്ല എൻ്റെ മുമ്പിലിരിക്കുന്നത്. മുഖവരയായി ഞാൻ പറയാൻ ശ്രമിക്കുന്നത് എൻ്റെ എം ടി സാറിനെ കുറിച്ചാണ്. എം ടി എന്ന രണ്ടക്ഷരം വ്യക്തിയും എനിക്ക് അക്ഷരവും വ്യക്തിയും എനിക്ക് ആരാണ്, എനിക്കെന്താണ്, അതിനെക്കുറിച്ചാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. തിരുവനന്തപുരത്തെ കോളേജ് ലൈബ്രറിയൻ്റെ മകനായി ജനിച്ച എനിക്ക് പുസ്തകങ്ങൾ ഒരു കാലത്തും അന്യവസ്തുവായിരുന്നില്ല. എപ്പോഴും വായിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛനെയാണ് ഞാൻ ഇന്നും ഓർക്കുന്നത്. കേശവദേവും തകഴിയും എം കൃഷ്ണൻ നായരുമെല്ലാം എൻ്റെ വീട്ടിലെ നിത്യ സന്ദർശകരായിരുന്നു. അവരുടെ എഴുത്തിലെ ലോകം എനിക്കേറെ പരിചയപ്പെട്ടുള്ളതായിരുന്നു. വായിച്ചിഷ്ടമായെങ്കിലും അതൊന്നും എന്നെ വിസ്മയിപ്പിച്ചിട്ടില്ലായിരുന്നു. എന്നാൽ അച്ഛൻ്റെ സ്വകാര്യ പുസ്തകക്കെട്ടിൽ നിന്നും എടുത്തു വായിച്ച Mt Vasudevan Nair എന്ന എഴുത്തുകാരൻ്റെ കഥകൾ എന്നെ ഏതോ മായാലോകത്തെത്തിച്ചിരുന്നു. തിരുവനന്തപുരത്തും അമ്പലപ്പുഴയും അമ്പലപ്പുഴയിലും ജനിച്ചു വളർന്ന എനിക്ക് തീർത്തും അപരിചിതമായ ഒരു ലോകം, നിള എന്ന നദി, അതിൻ്റെ തീരത്തെ ഗ്രാമങ്ങൾ, മൺവഴികൾ, ആ നാട്ടിലെ ഈണമേറിയ ഭാഷ, ഏകാന്തമായ അമ്പലങ്ങൾ, നാട്ടുകഥകളും മിത്തുകളും, കുടുംബ ബന്ധങ്ങൾ, ഒടിയന്മാരിറങ്ങുന്ന പാതിരകൾ, താന്നിക്കുന്നും അതിൻ്റെ താഴ് താഴ്വരകളും, നാഗക്കളങ്ങളും നിലാവുള്ള രാത്രികളും, ഒരിക്കലും കാണാത്ത ആ ലോകത്ത് എൻ്റെ കൗമാര യൗവനങ്ങൾ എത്ര രാപ്പകൽ കഴിഞ്ഞു പോയിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. പിന്നീട് സിനിമയിൽ വന്നപ്പോൾ വലിയ മോഹമായിരുന്നു എം ടി സാറിൻ്റെ തിരക്കഥയിലൊരു സിനിമ എന്നത്. എന്തൊക്കെയോ കാരണത്താൽ അത് നടക്കാതെ പോയി. ഒടുവിൽ എനിക്ക് വേണ്ടി എഴുതാൻ എം ടി സാർ മദിരാശിയിൽ വന്നപ്പോൾ എൻ്റെ അച്ഛൻ്റെ അസുഖം മൂർച്ഛിച്ചു. എന്ന് എനിക്ക് മറ്റൊരു വഴിക്ക് പെട്ടിയെടുത്തിറങ്ങേണ്ടി വന്നു. അന്ന് എൻ്റെ തോളിൽ തൊട്ട് സാർ സമാധാനിപ്പിച്ചത് ഇങ്ങനെയായിരുന്നു: അച്ഛനല്ലേ വലുത്, സിനിമ ഇനിയും എടുക്കാം, പോയി പോയിട്ട് വരിക. ആ വാക്കുകൾ പ്രതീക്ഷയുടെ ഒരു ചെറുവാതിൽ എൻ്റെ മുമ്പിൽ തുറന്നിട്ടു. സിനിമ നടന്നില്ലെങ്കിലും ഞാൻ ആ സ്വപ്നം കണ്ടുകൊണ്ടേയിരുന്നു വെറുതെ. രണ്ടാം ഊഴത്തിൻ്റെ പിൻകുറിപ്പിലെവിടെയോ എം ടി സാർ തന്നെ എഴുതിയതുപോലെ ഒടുവിൽ അലിവുള്ള കാലം എൻ്റെ കൂടെ നിന്നു. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എൻ്റെ മനസ്സിൽ സംവിധാന ഒരു സംവിധായകനാകാനുള്ള വിത്ത് വിതച്ച ഓളവും തീരവും എന്ന തിരക്കഥ ചെറിയ രൂപത്തിലെങ്കിലും ചിത്രീകരിക്കാൻ സാധിച്ചു എൻ്റെ പ്രിയപ്പെട്ട ലാലിനോടൊപ്പം. ഇരുട്ടിൽ കുന്നിൻ മുകളിൽ നിന്ന് പ്രാർത്ഥിക്കുന്ന കുട്ടിക്ക് കുട്ടിയുടെ മുന്നിൽ തെളിഞ്ഞ ഒറ്റ നക്ഷത്രമാണ് എനിക്ക് എം ടി. ഗുരുവോ ശിക്ഷണങ്ങളോ ഇല്ലാത്ത ഏകലവ്യന് മുന്നിലെ ദ്രോണാചാര്യരാണ് എനിക്ക് എം ടി. നീണ്ട മൗനത്തിനപ്പുറത്തെ സ്വാ സാന്ത്വനവും പ്രതീക്ഷയും പ്രലോഭനവുമാണ് എനിക്ക് എം ടി. ഏകാന്തതയും ഏകാഗ്രതയുമാണ് എം ടി. തപസ് തപസ് ചെയ്യുന്ന ഞാൻ തപസ് ചെയ്യുന്ന വാക്കാണ് എം ടി. സ്തുതി കൂടുന്നത് സ്വൈരക്കേടാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് എം ടി സാറെന്ന് എനിക്കറിയാം. അതുകൊണ്ട് പക്ഷേ ഇത് മനസ്സിൽ തൊട്ടി തൊട്ട് പറഞ്ഞ വാക്കുകളാണ്, പൂർണ്ണമായിട്ടും മനസ്സിൽ തൊട്ട് പറഞ്ഞ വാക്കുകളാണ് സാർ. തിരക്കഥ ആദ്യമായിട്ട് ഒരു വിഷുക്കാലത്ത് എൻ്റെ അച്ഛൻ്റെ മേശമേൽ കിടന്ന എം ടിയുടെ തിരക്കഥകൾ എന്ന് പറഞ്ഞ് ആരോ കൊണ്ട് കൊടുത്താണ്. അത് ഒരു ഉച്ചയ്ക്ക് വായിച്ചപ്പോൾ ആദ്യമായിട്ട് വായിച്ചത് ഓളവും തീരമാണ്. അന്ന് എൻ്റെ മനസ്സിൽ തോന്നി എനിക്കൊരു സിനിമ ചെയ്യണം. അതിൻ്റെ കാരണം അത്ര ഭംഗിയായിരുന്നത്, അത്രയധികം മനസ്സിനെ ഉലച്ചൊരു കഥയായിരുന്നു അത്. പിന്നീട് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരുപാട് തിരക്കഥകൾ വായിച്ചിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ എൻ്റെ സിനിമകൾ, ഞാൻ രസിപ്പിക്കുന്ന സിനിമകൾ മാത്രം എടുത്ത ഒരു സംവിധായകനാണ്. ഒരു നേരത്തെ പറഞ്ഞ ഒരു ഒരു വലിയൊരു ഈ സാറ് പറഞ്ഞ പോലെ പുളുക്കഥകളെ വിശ്വസിപ്പിച്ചിട്ട് ചില ഫാൻറ്റസി പോലുള്ള ചിത്രങ്ങളെടുത്ത ആളുകളെ രസിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സംവിധായകനാണെങ്കിൽ പോലും അതിൻ്റെ ഇടയിലൊക്കെ ഞാൻ എം ടി സാറിൻ്റെ ചില വാക്കുകൾ ഞാൻ വായിച്ചതെല്ലാം കടം കൊണ്ടിട്ടുണ്ട്. അത് പലർക്കും മനസ്സിലായിട്ടില്ല എന്നേ ഉള്ളൂ. പക്ഷെ അതിൽ ഞാൻ അഭിമാനം കൊള്ളുന്നു. കാര്യം അത്ര വലിയൊരു ഞാൻ ആരാധിക്കുന്ന ഒരു വലിയൊരു മനുഷ്യൻ്റെ, എന്നെ മലയാളത്തിൻ്റെ ഭാഷയുടെ ഭംഗി മനസ്സിലാക്കി തന്നൊരു മനുഷ്യൻ്റെ വാക്കുകളാണല്ലോ ഞാൻ കടമെടുത്തത്. അതിൽ കുഴപ്പമൊന്നുമില്ല.
പിന്നീട് ആ തിരക്കഥകൾ, ഞാൻ അദ്ദേഹത്തിൻ്റെ പല തിരക്കഥകളെക്കുറിച്ച് പുസ്തകങ്ങളൊന്നും ലോകത്തില്ല എന്നുള്ളതൊരു വലിയ സത്യമാണ്. അതായത് സാറ് തന്നെ അത് പറഞ്ഞിട്ടുണ്ട് ചില കുറിപ്പുകളിൽ. അതായത് എഡിറ്റിംഗ്, ഡയറക്ഷൻ, സൗണ്ട്, സിനിമയുടെ എല്ലാ സെക്ഷനുകളെക്കുറിച്ചും പുസ്തകങ്ങളുണ്ട്. പക്ഷേ തിരക്കഥകളെക്കുറിച്ച് പുസ്തകങ്ങളുള്ളതായിട്ട് എൻ്റെ അറിവിലില്ല, ഇല്ല എന്നുള്ളതാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതെങ്ങനെ ഒരു തിരക്ക്, കാരണം അത് കഥാകൃത്തിൻ്റെ സംവിധായകൻ്റെ മനസ്സ് ആണ് ഒരു തിരക്കഥയെ രൂപപ്പെടുത്തുന്നത്. തീർച്ചയായിട്ടും ഒരു തിരക്കഥാകൃത്ത് അത് എങ്ങനെ കാണുന്നു, എങ്ങനെയാണ് തൻ്റെ കഥയെ ആളുകൾക്ക് രസി ഉത്കണ്ഠയും ആശ ആശങ്കയുമുള്ള രീതിയിലേക്ക്, മനസ്സിൽ തൊടുന്ന രീതിയിലേക്ക് മുമ്പോട്ട് കൊണ്ടുപോകേണ്ടതെന്ന് എഴുതി പഠിപ്പിക്കുന്ന ഓരോരുത്തരുടെയും ഓരോ രീതികളാണ്. അത് സാറ് സാറിൻ്റെ ചില മുഖവരകളിൽ, ആമുഖങ്ങളിൽ തിരക്കഥയിൽ പറഞ്ഞൊരു വാക്ക് ഞാൻ ഓർക്കുന്നു. രണ്ട് വാക്കുകൾക്കിടയിലൊരു നിശ പറയുന്ന നിശബ്ദതയ്ക്ക് ആ വാക്കുകളെക്കാട്ടിലും അർത്ഥമുണ്ടാവണം. ആ നിശബ്ദതയ്ക്ക് ആ വാക്ക് പറയുന്ന വാക്കുകൾ. അപ്പോൾ നേരത്തെ പലരും പറഞ്ഞു, കുറച്ച് വാക്കുകൾ കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്ന ഒരു ശൈലി ഞാൻ വേറെ ഒരു തിരക്കഥയിലും കണ്ടിട്ടില്ല. അതെല്ലാം പഠിച്ച പാഠങ്ങളാണ്. നേരത്തെ ജയമ സാർ പറഞ്ഞ his books are, I mean screenplays are text books for people who wants to know how to write a screenplay. വേറെ പുസ്തകങ്ങളില്ല, ഇതേ ഉള്ളൂ പുസ്തകം തിരക്കഥയെക്കുറിച്ച്. സോ എന്തായാലും ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു തന്ന തിരക്കഥ രചനയെക്കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു തന്നു. പറയാനാണെങ്കിൽ ഒരുപാട് എക്സ്പ്ലെയിൻ ചെയ്യേണ്ടി വരും, അതിനുള്ള സമയമില്ലാത്തതുകൊണ്ട് ഞാൻ അത്രയൊന്നും പോകുന്നില്ല. പഠിപ്പിച്ചു തന്ന എം ടി സാറിന് അവിടെ ഒരുപാട് നന്ദിയുണ്ട് ഈ നിമിഷത്തിൽ. പലരും പറഞ്ഞിട്ടുണ്ട്, ഇപ്പം ഞാൻ ഓളവും തീരവും എടുത്ത് ഇപ്പം എടുത്തു എന്ന് പറഞ്ഞ പോലെ സാറ് അതിൻ്റെ ഒരു എഡിറ്റഡ് വേർഷനാണ് തന്നത്. അതിനോട് ഞാൻ ഒരുപാട് കഴിയുന്നത്ര നീതി എൻ്റെ നാൽപ്പത്തിരണ്ട് വർഷത്തെ സിനിമയിൽ എൻ്റെ അനുഭവം കൊണ്ട് അതിനോട് മാ ഒരു മാക്സിമം നീതി ഞാൻ പുലർത്തിയിട്ടുണ്ടെന്ന് എനിക്കൊരു വിശ്വാസമുണ്ട്. കാരണം അതിൻ്റെ ആദ്യത്തെ വരി തന്നെ ഇതാണ്, നദി ഈ സിനിമയിലെ ഈ കഥയിലെ ഏറ്റവും വലിയ കഥാപാത്രമാണെന്ന് പറഞ്ഞിട്ടാണ് ഓളവും തീരം. അപ്പം നദി ഒരു കഥാപാത്രമാണെന്ന് പറയുമ്പോൾ തന്നെ സാർ ഉദ്ദേശിക്കുന്ന വിഷ്വൽ ഓഫ് എ ഫിലിം എന്താണെന്ന് ആ തിരക്കഥയിലൂടെ നമുക്ക് മനസ്സിലാവും. ഞാൻ ആദ്യമായിട്ട് സാറ് എഴുതിയ തിരക്കഥയാണ് മുറപ്പെണ്ണെന്ന് കേട്ടിട്ടുണ്ട്. ശോഭന പരമേശ്വരൻ നായർ അദ്ദേഹം നിർബന്ധിച്ചത് കൊണ്ടാണ് അത് എഴുതിയതെന്നും ഞാൻ ഇതെല്ലാം വായിച്ച് കേട്ടതാണ്.
അപ്പോൾ ആദ്യം കഥ കൊടുത്ത ശേഷം ഞാൻ എനിക്ക് തിരക്കഥ എഴുതാൻ അറിയില്ല, താങ്കൾ വേറെ ആരെങ്കിലും കൊണ്ട് എഴുതിച്ചോളൂ എന്ന് പറഞ്ഞ ശേഷം നിർബന്ധം കൊണ്ട് സാറ് പറഞ്ഞു ഞാൻ എഴുതി തുടങ്ങിയാണ് തിരക്കഥ. പക്ഷേ ഓളവും തീരവും വായിക്കുമ്പോൾ അതിൻ്റെ ഇൻ്റർലൂഡ് സ്ക്രീൻ പ്ലേസ് ഉണ്ട് ഡയലോഗുകൾക്കിടയിൽ. അല്ല, എനിക്ക് ഏറ്റവും വായിച്ച് തുടങ്ങുമ്പോൾ തന്നെ അതിനകത്തൊരു വലിയ സംഭവം എന്താ വെച്ചാൽ, വള്ളത്തിൽ വന്ന് പാൻറ്റിട്ട് പരിഷ്കാരിയായ നഗരത്തിൽ നിന്ന് വന്ന അനുജനെ ഗ്രാമത്തിലുള്ള ചേട്ടൻ പൊക്കിയെടുത്ത് കാലും നനയാതെ കരയിലോട്ട് വെക്കുന്നു. ആ ഒരൊറ്റ ആ എക്സ്പ്ലനേഷൻ മാത്രം മതി എന്താണ് അവർ തമ്മിലുള്ളൊരു ബന്ധം. ഒരു വാക്ക് എഴുതിയിട്ടില്ല, ഒരൊറ്റ എക്സ്പ്രഷനേ ഉള്ളൂ. So he is also giving you description. അതായത് ഒരു സീനിലെ വാക്കുകൾ കൊണ്ട് മാത്രമല്ല, അതിലെ കഥാ കഥാപാത്രങ്ങളുടെ പ്രവൃത്തിയും പലതും പല ഇമോഷൻസും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. ഇനിയും ഒരുപാട് എക്സാമ്പിൾസ് ഉണ്ടെങ്കിൽ അതൊന്നും പറയാൻ നേരമില്ല ഇവിടെ. പക്ഷേ ഇങ്ങനെയുള്ള അത് മാത്രമല്ല, ഓളവും തീരത്തിന് I mean sorry മുറപ്പെണ്ണിൻ്റെ ഇടയ്ക്കുള്ള ഇൻ്റർല്യൂഡിലുള്ള കാര്യങ്ങൾ വായിച്ചാൽ ആ സ്ഥലത്തിനെക്കുറിച്ച്, ആ പുഴയെക്കുറിച്ച്, ആ ഗ്രാമത്തിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു ചിത്രം മനസ്സിൽ കിട്ടും. സാധാരണ തിരക്കഥകളിലൊന്നും നമ്മളത് കാണാറില്ല, വാക്കുകൾ എഴുതി വയ്ക്കുക അത് പറയുക എന്ന് മാത്രമേ ഉള്ളൂ. സോ പറയാൻ ഇനി ഒരുപാടുണ്ട്. പക്ഷേ പിന്നെ എം പലരും പറയുന്നുണ്ട് എം ടി സാറിന് സ്വന്തമായ രാഷ്ട്രീയ ചിന്താഗതിയും സാമൂഹിക ചിന്താഗതിയൊക്കെ ഉണ്ടെന്ന്. കറക്റ്റാണ്, അദ്ദേഹത്തിൻ്റെ തിരക്കഥകളിൽ അതുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാനതൊന്നും കണ്ടിട്ടില്ല. കാരണം എപ്പോഴും ഈ നേരത്തെ പറഞ്ഞ പോലെ, അതായത് ബന്ധങ്ങളുടെ പ്രതിഫലനങ്ങളാണ് കൂടുതൽ എന്നെ അട്രാക്റ്റ് ചെയ്തിട്ടുള്ളത്. കാലഘട്ടവും അവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ ചുറ്റുപാടുകളും എല്ലാം വ്യക്തമായിട്ട് പറഞ്ഞു പോകുന്നുണ്ടെങ്കിലും അസുര പോലുള്ള സിനിമകളിലൊക്കെ അത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ അതൊന്നും ശ്രദ്ധിക്കാതെ നമ്മൾ കഥാപാത്രങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങളിൽ പെട്ടുപോകും, പെട്ട് നമ്മൾ ഇരുന്ന് പോകും, അതിനുള്ളിലേക്ക് പോയി പോകും. ഇതാണ് എനി എന്നെ സംബന്ധിച്ച് ഞാൻ ഒരിക്കലും കാലഘട്ടം നോക്കിയിട്ടില്ല. കാലഘട്ടമൊക്കെ അറിയാതെ വരും ആ സിനിമ വായിക്കുന്ന, ആ തിരക്കഥകൾ വായിക്കുമ്പോൾ തന്നെ. വിശ്വാസങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചാൽ അദ്ദേഹത്തിന് ഒരുപാടുണ്ട്. പക്ഷേ വളരെ കുറച്ച് വാക്കുകളിൽ അത് പറയുള്ളൂ. And that I think is tremendous sense of humour. അതായത് ദൈവമുണ്ടോ ഇല്ലയോ എന്നെനിക്കറിയില്ല, പക്ഷേ കൊടുക്കുന്നത് ഭഗവതി ഇല്ലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞ് ഒരു തുടം തെച്ചിപ്പൂകൾ എൻ്റെ മുന്നിലേക്ക് വാരി എറിഞ്ഞ എം ടി സാർ, കടപ്പാടും സ്നേഹവും കൂടുമ്പോൾ ഒന്നേ ചെയ്യാൻ പറ്റൂ. ഒരു വാക്ക് സാർ തന്നെ എഴുതിയിട്ടുള്ളതാണ്, ഒന്ന് തൊഴുതോട്ടെ ഞാൻ.